അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.
ജൂലൈ 16-ലേക്ക് ഇനി അകലം മാത്രം. യമനിൽ മലയാളി യുവതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ച വാർത്ത മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് നിമിഷപ്രിയ തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിക്കൊണ്ട് നൽകിയ ഒരു അഭിമുഖം ശ്രദ്ധ നേടുന്നത്. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോകാം. മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷ. നിമിഷപ്രിയയുടെ വാക്കുകളിങ്ങനെ. കോട്ടയം കുറുവിലങ്ങാട് നഴ്സിംഗിന് പഠിച്ച ശേഷം 2008-ലാണ് നഴ്സായി യമനിലെത്തുന്നത്. എല്ലാ പെൺകുട്ടികളെയും പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവസരം ലഭിച്ചപ്പോൾ ഇവിടേക്കെത്തിയത്. 3 വർഷം ജോലി ചെയ്ത ശേഷം 2011-ൽ നാട്ടിൽ തിരികെ എത്തി വിവാഹം കഴിച്ചു. 2012-ൽ ഭർത്താവിനൊപ്പമാണ് വീണ്ടും സനയിലെത്തുന്നത്. അവിടെ അദ്ദേഹം വെൽഡറായി ജോലി ചെയ്തെങ്കിലും സാമ്പത്തികമായി കാര്യമായ നേട്ടമില്ലാതായതോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി എത്തുമായിരുന്ന തലാൽ അബ്ദു മെഹദി എന്ന യമൻ പൗരനുമായി പരിചയത്തിലാകുന്നതും അദ്ദേഹത്തോട് ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം സംസാരിക്കുന്നതും. അദ്ദേഹത്തിന്റെ കുടുംബവും ഇതേ ക്ലിനിക്കിൽ തന്നെയായിരുന്നു ചികിത്സ തേടിയിരുന്നത്. നല്ല പെരുമാറ്റവും മറ്റുമായിരുന്നതിനാലും ഇത്തരത്തിൽ സ്പോൺസർമാർ വഴി ക്ലിനിക്കുകൾ തുടങ്ങുന്നത് അസാധാരണമല്ലാത്തതിനാലും പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു.
അദ്ദേഹവും താൽപര്യം അറിയിച്ചതോടെ നാട്ടിലെത്തി കുറച്ച് പണം സംഘടിപ്പിച്ച് മടങ്ങിയെത്താനായിരുന്നു തീരുമാനം. നാട്ടിലേക്ക് തിരിച്ചപ്പോൾ ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന് പറഞ്ഞ തലാലും കേരളം കാണാൻ വരുന്നെന്ന് പറഞ്ഞു. ഒരു മാസം അവധിയുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹവും മറ്റൊരു കൂട്ടുകാരിയുമായാണ് കേരളത്തിലെത്തുന്നത്. തന്നോടൊപ്പം വീട്ടിൽ വരികയും പല സ്ഥലങ്ങൾ കാണാൻ പോവുകയും ചെയ്തു. അതിനിടെ വീട്ടിൽ വന്നപ്പോൾ വിവാഹ ആൽബം കാണിച്ചിരുന്നു. അതിൽ നിന്ന് ഫോണിൽ ചില ചിത്രങ്ങൾ പകർത്തിയപ്പോൾ പ്രത്യേകിച്ച് അപാകതയൊന്നും എനിക്ക് തോന്നിയില്ല. തിരികെ അദ്ദേഹത്തോടൊപ്പം മടങ്ങിയപ്പോൾ ഭർത്താവ് കൂടെ വരുന്നില്ല. പകരം കടം വാങ്ങിയും മറ്റും പണം സ്വരൂപിക്കുകയായിരുന്നു അദ്ദേഹം. സനയിൽ തിരികെ എത്തിയപ്പോൾ പഴയ ക്ലിനിക്കിൽ ജോലിക്ക് പ്രവേശിക്കാതെ പുതിയ ക്ലിനിക്ക് തുടങ്ങി. ഇതിനകം ആദ്യം ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിന്റെ ഉടമ വഴക്കിന് വന്നു. അവർക്ക് വരുമാനം കുറഞ്ഞു എന്നതായിരുന്നു പരാതി. ഇതോടെ ഒരു പ്രശ്നം പരിഹരിക്കാനായി ക്ലിനിക്കിന്റെ ഓഹരിയിൽ ഒരു ഭാഗം അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചു. കരാർ എഴുതിയപ്പോൾ അറബിയിലായിരുന്നതിനാൽ എന്താണ് എന്ന് വ്യക്തമായിരുന്നില്ല. 33% ഓഹരി പഴയ ക്ലിനിക്ക് ഉടമയ്ക്ക് കൊടുത്തപ്പോൾ ബാക്കി 67% തലാലിന്റെ പേരിൽ എഴുതി. അത് പിന്നീട് അറബി പഠിച്ച ശേഷമാണ് തിരിച്ചറിയുന്നത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് എന്നായിരുന്നു മറുപടി. ഈ സമയത്താണ് തലാലിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നത്. ലഹരിക്ക് അടിമയായ ഇദ്ദേഹത്തിന് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെന്ന് തിരിച്ചറിഞ്ഞു. മോഷണത്തിനും മറ്റും പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അറിഞ്ഞു. ഇതിനിടെ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവൻ തലാൽ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ചോദ്യം ചെയ്യുന്നത്. പിന്നെ ക്ലിനിക്ക് നടത്തിപ്പ് പ്രശ്നത്തിലായി. വഴക്കുണ്ടാകുമ്പോൾ ഓഫീസിലെത്തി ബുക്കിൽ വെള്ളമൊഴിക്കുക, തുപ്പുക തുടങ്ങി പല കാര്യങ്ങളും ഇദ്ദേഹം ചെയ്തു. പണം മുഴുവൻ അദ്ദേഹം എടുക്കുന്ന കാര്യം ക്ലിനിക്ക് മാനേജറോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തിനാണ് തർക്കം, രണ്ടുപേരും ഭാര്യയും ഭർത്താവുമല്ലേ, പണം ആരെടുത്താലും ഒരു വീട്ടിലേക്കല്ലേ ചെല്ലുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വിവാഹിതരായി എന്നായിരുന്നു അദ്ദേഹം എല്ലാവരോടും പറഞ്ഞിരുന്നത്. അത് അങ്ങനെയല്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചില ചിത്രങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞു. പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ ക്ലിനിക്കിന്റെ ലാഭം സ്വർണമാക്കി ഒരു ലോക്കറിൽ സൂക്ഷിച്ചു. പിന്നീട് ഇതും ഇദ്ദേഹം തട്ടിയെടുക്കുകയായിരുന്നു. ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ഇക്കാര്യം അടുത്തു താമസിക്കുന്ന ഒരു ഷെയ്ഖിനോട് പറഞ്ഞു. അദ്ദേഹവും വിശ്വസിച്ചിരുന്നത് നാട്ടിൽ പോയപ്പോൾ വിവാഹം കഴിച്ചു എന്നായിരുന്നു. ഇതോടെയാണ് സനയിൽ ലോക്കൽ പോലീസിനെ സമീപിച്ച് പരാതി അറിയിച്ചത്. വിവാഹ തട്ടിപ്പ് പരാതിപ്പെട്ടതോടെ അവിടുത്തെ നിയമപ്രകാരം 16 ദിവസം രണ്ടുപേരും കസ്റ്റഡിയിലായി. ജയിലിൽ കിടന്ന മറ്റാരുടെയോ സഹായത്തോടെ അദ്ദേഹം വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. കോടതിയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്തു വെച്ചതും കേരള യാത്രക്കിടെ എടുത്ത ചിത്രങ്ങളും ഹാജരാക്കി. വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതോടെ കോടതിയും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരാണ് എന്നായിരുന്നു കോടതി വിധി. ഇതിനിടെ ഭർത്താവിനെ വിളിച്ച കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. 20 സിം കാർഡെങ്കിലും അതിനുവേണ്ടി എടുത്തു. അദ്ദേഹം എല്ലാം ഒടിച്ച് നശിപ്പിക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്ന ഇദ്ദേഹത്തിന്റെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അവരും അത് വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് പിന്നെ ജയിലിൽ നിന്നും പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി തർക്കിച്ചപ്പോൾ അവർ നിർബന്ധിച്ച വിവാഹ ചടങ്ങ് പോലെ നടത്തി. കൂടെ താമസിക്കേണ്ടിയും വന്നു. അതിനിടെ പാസ്പോർട്ട് അദ്ദേഹം സ്വന്തമാക്കി. മാനസികമായും ശാരീരികമായും പീഡനങ്ങളായിരുന്നു. പിന്നെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. വീട്ടിലിരുന്ന കൂട്ടുകാരെ വിളിച്ചു വരുത്തി അവരോടൊപ്പം കൂട്ടമായി ശരീരം പങ്കുവെക്കുന്നതിനും നിർബന്ധിച്ചു. അതിനിടെ അദ്ദേഹത്തിന്റെ ഉപദ്രവം ശക്തമായി കൊണ്ടിരുന്നു.
പാതിരാത്രിയിലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട സാഹചര്യങ്ങളുണ്ടായി. പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളത്. മണിക്കൂറുകളോളം മറ്റൊരു രാജ്യത്ത് റോഡരികിൽ അർദ്ധരാത്രിയിൽ ചെലവഴിക്കേണ്ടിയും വന്നിട്ടുണ്ട്. എന്നിട്ടും അവരുടെ കൂട്ട ആക്രമണത്തിന് അനുവദിച്ചു കൊടുത്തില്ലെന്നത് മാത്രമാണ് ആശ്വാസം. നീ എന്താണ് എന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. നിങ്ങൾ എന്റെ ഭർത്താവല്ലാത്തതുകൊണ്ട് എന്നായിരുന്നു എന്റെ മറുപടി. നീ എന്റെ ഭാര്യയാണ്, പറയുന്നത് അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു പിന്നെ ഉപദ്രവം. ഇവരുടെ പക്കൽ എപ്പോഴും ഒരു ചെറിയ കത്തി ഉണ്ടാകാറുണ്ട്. അത് വെച്ച് കയ്യിൽ മുറിവേൽപ്പിച്ചു, ഞരമ്പ് മുറിച്ച് ചോരയൊലിച്ചു. ചോര ചീറ്റുന്നത് കണ്ട ബാത്റൂമിലേക്ക് തള്ളിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ട ക്ലിനിക്കിലെത്തി സ്വന്തമായി മരുന്ന് കുത്തിവെച്ച് സ്റ്റിച്ചിട്ടതുകൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്. ഇതിനിടെ പല പ്രാവശ്യം അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ജയിലിൽ പോയി പാസ്പോർട്ട് തരാൻ ഒരുപാട് തവണ കരഞ്ഞപേക്ഷിച്ചു. തന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്, അത് എടുക്കാൻ ഒറിജിനൽ പാസ്പോർട്ട് വേണമെന്നും കള്ളം പറഞ്ഞു നോക്കി. എന്നിട്ടും ഒരു രക്ഷയുമില്ല. അതോടെ പാസ്പോർട്ട് നഷ്ടമായെന്ന് കാണിച്ച് എംബസിയെ സമീപിച്ചപ്പോൾ പത്രപരസ്യം നൽകി അപേക്ഷ നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇതും നടക്കാതെ വന്നതോടെ നിരാശയിലായപ്പോഴാണ് ജയിലിൽ വരുമ്പോൾ കാണാറുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ സഹായിക്കാമെന്നേറ്റത്. ഇദ്ദേഹത്തെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തിയാൽ വാഹനവുമായി വന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഡിവോഴ്സിന് സമ്മതിപ്പിച്ച് ഭാര്യയല്ലെന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരികെ വാങ്ങാമെന്നുമായിരുന്നു തീരുമാനം. ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്യുന്ന തന്റെ സങ്കടം കാണാറുള്ള ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് യൂറിൻ ഇൻഫെക്ഷനാണ് മരുന്ന് വേണമെന്ന് പറയുന്നത്. ഇത് അവസരമായി എടുത്താണ് മയങ്ങുന്നതിനുള്ള മരുന്ന് കുത്തിവെക്കുന്നത്. ആദ്യം മരുന്ന് കുത്തിവെച്ചപ്പോൾ ഇദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നതിനാൽ കാര്യമായി ഏറ്റില്ല. ഇതോടെ കുറച്ചുകൂടി കൂടിയ മരുന്ന് കുത്തിവെച്ചു. ഈ സമയം ഇയാൾ ഉച്ചത്തിൽ നിലവിളിച്ച് താഴെ വീഴുകയായിരുന്നു. പിന്നീട് ബോധം കെട്ടുപോയി. പൾസ് നോക്കിയപ്പോൾ ഇല്ലെന്ന് മനസ്സിലായി. ഇത് കണ്ട് ഭയന്നു പോവുകയായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെയായി. അപ്പോഴാണ് പിരിമുറുക്കം കുറയ്ക്കാനുള്ള 2 ഡോസ് മരുന്നെടുത്ത് കഴിച്ചത്. ഇതോടെ അർദ്ധബോധാവസ്ഥയിലാവുകയും ചെയ്തു. മാനസിക നിലയിലും പ്രശ്നമുണ്ടായി. താഴെ താമസിച്ചിരുന്ന ഹനാനോട് കാര്യങ്ങൾ പറഞ്ഞു. തനിക്ക് ബോധമില്ലാതിരുന്നതിനാൽ ഹനാലാണ് പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു പരിപാടി. സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്നേറ്റ ജയിൽ ഉദ്യോഗസ്ഥനും കൈമലർത്തുകയായിരുന്നു. സ്വന്തമായി വാഹനത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ അവൾക്ക് തോന്നിയ ബുദ്ധിയാണ് കഷണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുക എന്നത്. 3 ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം കിട്ടിയത്. ഇതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് മണം വന്നു തുടങ്ങി. ഇങ്ങനെയാണ് സ്ഥലം വിട്ട് മാരിഫ് എന്ന സ്ഥലത്തെത്തുന്നതും ഒരു മാസം ഒളിവിൽ താമസിക്കുന്നതും. ഇതെല്ലാം നടക്കുന്നത് 2017 ജൂലൈയിലാണ്. വൈകാതെ തന്നെ ഹനാൻ അറസ്റ്റിലായിരുന്നു. ഓഗസ്റ്റിലാണ് ഞാൻ അറസ്റ്റിലാകുന്നത്. അറസ്റ്റിലായതോടെ നാട്ടിൽ വാർത്തകൾ പരക്കുകയും ചെയ്തു. ജയിലിലായെങ്കിലും തനിക്ക് വേണ്ടി കേസ് നടത്താനോ വാദിക്കാനോ ആരുമുണ്ടായിരുന്നില്ല. യമൻ പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പക്ഷം മാത്രമാണ് എല്ലാവരും കണ്ടത്. അവിടെ നിന്ന് വന്ന വാർത്തകളും ആ രീതിയിൽ തന്നെയായിരുന്നു. ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു സഹായവും ലഭിച്ചില്ല. ഒടുവിൽ ജഡ്ജി തന്നെ ഇടപെട്ട ഒരു ജൂനിയർ അഭിഭാഷകനെ തനിക്ക് വേണ്ടി നിയോഗിക്കുകയായിരുന്നു. അദ്ദേഹമാകട്ടെ വേണ്ട രീതിയിൽ കേസ് കൈകാര്യം ചെയ്യുകയും ചെയ്തില്ല. ഇതിനിടെ ഹനാനെ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തു. രാവും പകലും പ്രാർത്ഥനകളുമായാണ് ഇപ്പോൾ കഴിയുന്നത്.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ഈ ഘട്ടത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. യമനി കുടുംബം ദിയാധനം സ്വീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പരാമർശം. കേസ് ഈ വെള്ളിയാഴ്ച പരിഗണിക്കാനായി മാറ്റി. MG Mithun വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, നിമിഷപ്രിയയ്ക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷയിലേക്ക് കടക്കാൻ വലിയ താമസമില്ല, മണിക്കൂറുകളില്ല, ദിവസങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ആ സമയത്തും കേന്ദ്രത്തിന് ഇടപെടാൻ വലിയ പരിമിതിയുണ്ട്. യമനി കുടുംബത്തിനെ നിർബന്ധിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന് പറയുന്നിടത്ത് ഈ പ്രതീക്ഷകൾ അവസാനിക്കുന്നു എന്നുള്ള ഒരു ഘട്ടത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? ഏത് തരത്തിലാണ് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നത്?
അപർണ, അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഈ കാര്യത്തിൽ പരമാവധി കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്, വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. പക്ഷേ അതിൽ ദിയാധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് ചില പരിമിതികൾ കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇടപെടാനാകില്ല എന്ന് കൂടി ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ AG അറിയിക്കുകയും ചെയ്തതാണ്. ഈ പരാമർശം വന്നതിന് പിന്നാലെ ഈ വധശിക്ഷ നടപ്പാക്കിയാൽ അത് സങ്കടകരമാകുമെന്നുള്ളൊരു നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെ AG അറിയിച്ച പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇനി സംഭവിക്കുന്നത് നല്ലതാകട്ടെ എന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ മാത്രമായിരുന്നു സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തത്. ഇതോടെ ഒരു കാര്യം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. അതായത് ഇക്കാര്യത്തിൽ ഇനി കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകില്ല കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് എന്നുള്ളത് തന്നെയാണ്. അതായത് നിലവിൽ ഈ ആക്ഷൻ കൗൺസിലും ഒപ്പം തന്നെ മനുഷ്യാവകാശ പ്രതിനിധികളും ഒക്കെ നടത്തുന്ന ആ ഒരു പ്രവർത്തനം അത് തന്നെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബവും രംഗത്തുണ്ട്. ഈ യമൻ പൗരന്റെ കുടുംബം ദിയാധനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്യും, അത് സ്വീകരിക്കാൻ തയ്യാറാകുമെന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ അല്ലെങ്കിൽ ഉറച്ച വിശ്വാസത്തിൽ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ കൂടുതൽ ശക്തമാക്കാൻ സാധിച്ചാൽ അത് ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിധി റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ സഹായകരമാകും. ഒപ്പം തന്നെ യമൻ പൗരന്റെ കുടുംബവുമായി വിദേശകാര്യ മന്ത്രാലയം സംസാരിക്കുമെന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അതിലൊക്കെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നതാണ്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്കും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും നിരവധി തവണ കത്തുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു, അഭ്യർത്ഥനയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ യമനിലെ വിദേശകാര്യവുമായി ബന്ധപ്പെട്ട ഉള്ള നയതന്ത്ര ചർച്ചകളിൽ കൂടുതൽ ഇടപെടാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും മറ്റന്നാളാണ് ഈ ശിക്ഷാവിധി ഉള്ളത്. അതായത് ഈ നിമിഷപ്രിയയുടെ മരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അത് കൈക്കൊള്ളണം വേണ്ടി ജയിൽ അധികൃതർക്ക് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതടക്കമുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോവുകയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുകയും ചെയ്യുന്നത്. അതേസമയം ഈ കേസ് പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ബുധനാഴ്ച ഇത്തരത്തിൽ ശിക്ഷാവിധി നടപ്പാക്കുമ്പോൾ എങ്ങനെയാണ് കേസ് വെള്ളിയാഴ്ച പരിഗണിക്കുന്നത് എന്നടക്കമുള്ള ചില ചോദ്യങ്ങളുണ്ട് ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിൽ നിന്നുള്ളൊരു അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഈ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയുള്ളത് യമൻ പൗരന്റെ കുടുംബം ഇനി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഈ യമൻ ആത്മീയ നേതാവുമായൊക്കെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാറൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു, ഫോണിലൂടെ സംഭാഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ഇടപെടൽ നടത്താൻ സാധിക്കുമെങ്കിൽ അത് ചെയ്ത് നൽകണം. ഒരു മനുഷ്യന്റെ ജീവനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യം പരിഗണിച്ചുകൊണ്ട് കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളൊരു നിർദ്ദേശമൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. മറ്റ് നാനാ കോണിൽ നിന്നും ഇത്തരത്തിലുള്ള ഇടപെടൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ എന്ത് നിലപാട് സ്വീകരിക്കും യമൻ ഈ പൗരന്റെ കുടുംബം എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് അവർ ഇക്കാര്യത്തിൽ ഈ ദിയാനത് സ്വീകരിക്കാം, ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാകും. അതിന് ഈ നിർണായക മണിക്കൂറുകളാണ് ഇനിയുള്ളത്. ഈ മണിക്കൂറുകളിലും അവർ അതിന് തയ്യാറാകുമെന്ന് തന്നെയാണ് അവർ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിൽ കേന്ദ്ര സർക്കാരിൽ നിന്നൊരു പ്രതീക്ഷ അവർ വെച്ചിരുന്നുവെങ്കിൽ അതിനി ഉണ്ടാകില്ല എന്നുള്ളതാണ് കേന്ദ്രം സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. അപർണ.
നാട് മുഴുവൻ നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുമ്പോഴും ഇടപെടാനുള്ള പരിമിതികൾ വ്യക്തമാക്കുന്നു കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ.
സാധിക്കുന്നത്? അതായത് മറ്റൊരു തരത്തിലും കേന്ദ്രം വരെ ഇന്ന് നിസ്സഹായ അവസ്ഥയിലാണ്, കോടതി വരെ നിസ്സഹായ അവസ്ഥയിലായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് യമനിൽ നമുക്ക് എംബസി ഇല്ല, നമുക്ക് ഇടപെടുന്നതിലൊക്കെ പ്രശ്നങ്ങൾക്കുണ്ട്. ഇപ്പോൾ എന്ത് നീക്കം നടത്താൻ സാധിക്കുന്നുണ്ട് ഇത്തരത്തിൽ നമ്മൾ അവിടെയുള്ള മത നേതാക്കളുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാകുമ്പോൾ?
അക്ഷയ, തീർച്ചയായിട്ടും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ ഒരു പക്ഷേ പ്രതീക്ഷ നൽകുന്നത് എന്നാണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അങ്ങനെയാണ് പറയുന്നത്. യമനിലെ സൂഫി വര്യനായിട്ടുള്ള ഈ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ ഒരു അടിയന്തര യോഗം യമനിൽ ഇപ്പോൾ നടക്കുന്നു എന്ന വിവരം കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഇപ്പോൾ ഹബീബ് ഉമറിന്റെ പ്രതിനിധിയായിട്ടുള്ള അബ്ദുറഹ്മാൻ അലി മഷൂർ, യമന്റെ ഭരണകൂട പ്രതിനിധികൾ, ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജി, അങ്ങനെ തുടങ്ങിയ ഈ സലാലിന്റെ സഹോദരനടക്കമുള്ള ആളുകളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് ദിയാധനം നൽകാം, ദിയാധനം നൽകിക്കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് ഈ നിമിഷപ്രിയക്ക് മാപ്പ് നൽകി അവരെ മോചിപ്പിക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു പക്ഷേ അത് ഇന്ന് വൈകിട്ടോട് കൂടിയൊക്കെ അതിലെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ടോട് കൂടി ആ വിവരം അറിയാമെന്നും ഇപ്പോൾ ഓഫീസ് അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ശരിയായി കഴിഞ്ഞാൽ, മാപ്പ് നൽകാമെന്ന കാര്യങ്ങൾ ശരിയായി കഴിഞ്ഞാൽ അത് രേഖകളാക്കി മാറ്റണം. ആ രേഖകൾ കോടതിയിൽ സമർപ്പിക്കുകയും വേണം. എന്നാലാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നും അറിയുന്നുണ്ട്. ഇതിലിപ്പോൾ ചാണ്ടി ഉമ്മൻ, അതായത് ദിയാധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചാണ്ടി ഉമ്മൻ ഈ നേരത്തെ നമ്മൾ അബ്ദുറഹീമിന് വേണ്ടിയിട്ട് കുറെ പണം സ്വരൂപിച്ചിരുന്നു. അതിൽ കുറച്ച് പണം ബാക്കിയുണ്ട്. ആ പണവും അതുപോലെ തന്നെ ബാക്കി ഏതെങ്കിലും തരത്തിൽ പണം ആവശ്യമുണ്ടെങ്കിൽ ആ പണമെല്ലാം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് അബ്ദുറഹീമിന്റെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെടാം, ട്രസ്റ്റിന് കത്ത് നൽകാമെന്ന് ചാണ്ടി ഉമ്മനും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കത്ത് നൽകി ആ ദിയാധനമടക്കം നമുക്ക് ശേഖരിക്കാമെന്ന ധാരണയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഈ ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിൽ യമനിൽ അടിയന്തര ചർച്ച നടക്കുന്നു, യോഗം നടക്കുന്നു. ഈ കുടുംബവുമായിട്ട് ഇടപെട്ട് മധ്യസ്ഥ ശ്രമങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. പ്രതീക്ഷ നൽകുന്ന വാർത്ത വരുമെന്ന് തന്നെയാണ് അവരും അറിയിക്കുന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.